നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണ്? കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്ത LDC model എക്സാമിൻ്റെ 25 ക്വസ്റ്റ്യൻസ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തു. ഇനി ബാക്കിയുള്ള 25 ക്വസ്റ്റ്യൻസും നമ്മൾക്ക് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാം. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കൂടി ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പോൾ അതിനു മുമ്പ് മറ്റൊരു കാര്യം പറയാനുള്ളത്, പല കൂട്ടുകാരും കഴിഞ്ഞ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്തിരുന്നതാണ്, ടെലിഗ്രാമിൽ പറഞ്ഞിരുന്നു എന്താണ്, സർ നമ്മുടെ ലെറ്റേഴ്സ് കാണാൻ, ഈ അക്ഷരങ്ങൾ കാണാൻ വേണ്ടി ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പറ്റുന്ന ഒരു സൂം ഞാൻ ചെയ്തിട്ടുണ്ട്, എൻ്റെ ഒരു പരിമിതിയാണ്. അപ്പം നിങ്ങൾ എന്താക്കുക, നിങ്ങളെ യൂട്യൂബ് സ്ക്രീനും നിങ്ങളൊന്ന് സൂം ആക്കുക, ഹൈ ക്വാളിറ്റി ഇതാക്കുക, സെറ്റിങ്സിൽ ക്വാളിറ്റി ഹൈ കൊടുക്കുക. അതിനുശേഷം യൂട്യൂബ് സ്ക്രീനും ഒന്ന് സീനാക്കി അല്ല സൂമാക്കി നോക്കുക. ഓക്കെ അല്ലേ? എങ്കിൽ 26-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്നത്തെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ നമ്മുടെ LDC മോഡലിൻ്റെ 26-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? പ്രമുഖ പക്ഷി നിരീക്ഷകനായ ഡോക്ടർ സലീം അലിയുടെ ശുപാർശയെ തുടർന്ന് നിലവിൽ വന്ന കേരളത്തിലെ പക്ഷി സങ്കേതം ഏതാണ്? അത് തട്ടേക്കാട് പക്ഷി സങ്കേതം. ഏതാണ്? തട്ടേക്കാട് പക്ഷി സങ്കേതം. അപ്പം പ്രമുഖ പക്ഷി നിരീക്ഷകനായ ഡോക്ടർ സലീം അലിയുടെ ശുപാർശയെ തുടർന്ന് നിലവിൽ വന്ന കേരളത്തിലെ പക്ഷി സങ്കേതമാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം. ഓക്കെ അല്ലേ? എങ്കിൽ 27-ാമത്തെ ക്വസ്റ്റ്യൻ എന്താടാ? സൂര്യനെ വലം വയ്ക്കാൻ 84 വർഷം വേണ്ട ഗ്രഹം ഏതാണ്? അത് യുറാനസ് ആണ്. ഏത്? യുറാനസ്. അപ്പം യുറാനസിന് സൂര്യനെ വലം വെക്കാൻ വേണ്ടിയിട്ട് എത്ര വർഷം വേണം? 84 വർഷം വേണം. എത്ര വർഷം? 84 വർഷം. ഓക്കെ അല്ലേ? എങ്കിൽ 28-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 28-ാമത്തെ ക്വസ്റ്റ്യൻ, ഒരു 4 പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ് എന്നാണ് കണ്ടെത്താൻ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ഒന്നാമത്തെ പ്രസ്താവന എന്നാ പറയുന്നത്? 1983 കർണാടകത്തിൽ ആരംഭിച്ചതാണ് ആപ്പിക്കോ പ്രസ്ഥാനം. ആപ്പിക്കോ പ്രസ്ഥാനം ശരിയല്ലേ? ആപ്പിക്കോ പ്രസ്ഥാനം രൂപം കൊണ്ടത് എവിടെയാണ്? അത് കർണാടകത്തിലാണ്. ഏത് വർഷം? 1983. ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. എങ്കിൽ രണ്ടാമത്തെ പ്രസ്താവന എന്താണ്? വനസംരക്ഷണമായിരുന്നു ഈ ആപ്പിക്കോ പ്രസ്ഥാനത്തിന്റെ പ്രധാന ലക്ഷ്യം. ശരിയാണ്. എന്താണ് ആപ്പിക്കോ? കർണാടകത്തിൽ 1983 കർണാടകത്തിൽ ആരംഭിച്ച ആപ്പിക്കോ പ്രസ്ഥാനത്തിന്റെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? വനസംരക്ഷണമായിരുന്നു. രണ്ടാമത്തെ പ്രസ്താവന ശരിയാണ്. എങ്കിൽ മൂന്നാമത്തെ പ്രസ്താവന എന്താണ്? പാണ്ഡുരംഗ ഹെഗ്ഡെയാണ് ആപ്പിക്കോ പ്രസ്ഥാനം ആരംഭിച്ചത്. അതും ശരിയായ പ്രസ്താവനയാണ്. അപ്പം 1983 കർണാടകത്തിൽ ആപ്പിക്കോ പ്രസ്ഥാനം സ്ഥാപിച്ചത് പാണ്ഡുരംഗ ഹെഗ്ഡെയാണ്. ആരാണ്? പാണ്ഡുരംഗ ഹെഗ്ഡെ. എങ്കിൽ നാലാമത്തെ പ്രസ്താവന എന്താണ്? കാൾസേ വനമേഖല എന്നാണ്. കാൾസേ വനമേഖലയിലെ വൃക്ഷങ്ങളെ സംരക്ഷിക്കാൻ ആരംഭിച്ച നീക്കമാണിത്. ഓക്കെ അല്ലേ? അതും ശരിയായ പ്രസ്താവനയാണ്. അപ്പം ഈ നാല് പ്രസ്താവനകൾ ശരിയാണ്. നാല് പ്രസ്താവനകൾ ശരിയാണെന്ന ഓപ്ഷൻ വരുന്നത് ഏതാണ്? അത് ഓപ്ഷൻ എ ആണ്. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ 29-ാമത്തെ ക്വസ്റ്റ്യൻ എന്താടാ? 29-ാമത്തെ ക്വസ്റ്റ്യൻ പലതവണ ആവർത്തിച്ച ക്വസ്റ്റ്യൻ ആണ്. തമിഴ്നാട്ടിലെ നെയ്വേലിയിൽ കാണപ്പെടുന്ന കൽക്കരി ഇനം ഏതാണ്? അത് ലിഗ്നൈറ്റ് ആണ്. ഏത്? Option A lignite. തമിഴ്നാട്ടിലെ നെയ്വേലിയിൽ കാണപ്പെടുന്ന കൽക്കരി ഇനം ഏതാണ് കൂട്ടുകാരെ? അത് ലിഗ്നൈറ്റ്. ഓക്കെ, എങ്കിൽ 30-ാമത്തെ ക്വസ്റ്റ്യൻ ഏതാണ്? മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ, ആൻഡമാൻ കടൽ പ്രദേശങ്ങൾ രൂപപ്പെട്ട് തെക്കൻ ഉപദ്വീപീയ ഇന്ത്യയുടെ കിഴക്കൻ തീരങ്ങളിൽ കടന്ന് സഞ്ചരിക്കുന്ന ചക്രവാതങ്ങൾ വ്യാപകമായ മഴയ്ക്ക് കാരണമാകുന്നത് എപ്പോഴാണ്? അത് വടക്കുകിഴക്കൻ മൺസൂൺ. 30 ഡി ആണ്, വടക്കുകിഴക്കൻ മൺസൂൺ. എന്താണ് ക്വസ്റ്റ്യൻ? ആൻഡമാൻ കടൽ പ്രദേശങ്ങൾ രൂപപ്പെട്ട് തെക്കൻ ഉപദ്വീപീയ ഇന്ത്യയുടെ കിഴക്കൻ തീരങ്ങളിൽ കടന്ന് സഞ്ചരിക്കുന്ന ചക്രവാതങ്ങൾ വ്യാപകമായ മഴയ്ക്ക് കാരണമാകുന്നത് എപ്പോഴാണ്? വടക്കു കിഴക്കൻ മൺസൂൺ. ഓക്കെ അല്ലേ? എങ്കിൽ 31-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 31-ാമത്തെ ക്വസ്റ്റ്യൻ, GST council ഉൾപ്പെടുന്നത് ആരൊക്കെയാണ്? GST council ഉൾപ്പെടുന്നത് ആരൊക്കെയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. കേന്ദ്ര ധനകാര്യമന്ത്രി GST council പെടുവോ? കേന്ദ്ര ധനകാര്യമന്ത്രി GST council പെടും. ഇനി രണ്ടാമത്തെ പ്രസ്താവന, സംസ്ഥാന ചുമതലയുള്ള കേന്ദ്ര ധനകാര്യ സഹമന്ത്രി ഉൾപ്പെടുവോ GST council ഉൾപ്പെടുന്നത്? യെസ്, സംസ്ഥാന ചുമതലയുള്ള കേന്ദ്ര ധനകാര്യ സഹമന്ത്രിയും GST council പെടും. അതുപോലെ സംസ്ഥാനങ്ങളിൽ ധനകാര്യമന്ത്രിമാരും ഏതിൽ പെടും? GST council പെടും. എന്നാൽ റിസർവ് ബാങ്ക് ഗവർണർ GST council പെടുവോ? GST കൗൺസിലിൽ റിസർവ് ബാങ്ക് ഗവർണർ പെടില്ല. അപ്പം കേന്ദ്ര ധനകാര്യമന്ത്രി പെടും. അതുപോലെ സംസ്ഥാന ചുമതലയുള്ള കേന്ദ്ര ധനകാര്യ സഹമന്ത്രിയും GST council ഉൾപ്പെടും. അതുപോലെ സംസ്ഥാനങ്ങളിലെ ധനകാര്യമന്ത്രിമാരും GST council ഉൾപ്പെടും. ഓക്കെ അല്ലേ? അപ്പം റിസർവ് ബാങ്ക് ഗവർണർ GST council ഉൾപ്പെടുമെന്ന് ഞാനൊരു പ്രസ്താവന പറഞ്ഞാൽ നിങ്ങളതിനെ അനുകൂലിക്കുമോ പ്രതികൂലിക്കുമോ? യെസ്, പ്രതികൂലിക്കണം. GST കൗൺസിലിൽ ആര് പെടില്ല? ആര് പെടില്ലടാ? റിസർവ് ബാങ്ക് ഗവർണർ ഉൾപ്പെടില്ല. ഇനി 32-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? വ്യക്തിഗത ആദായ നികുതിയോടൊപ്പം എന്താണ്? വ്യക്തിഗത ആദായ നികുതിയോടൊപ്പം ചുമത്തുന്ന സെസ് ഏതേടാ? വ്യക്തിഗത ആദായ നികുതിയോടൊപ്പം ചുമത്തുന്ന സെസ്സാണ് വിദ്യാഭ്യാസ സെസ്. എന്നാണ് വിദ്യാഭ്യാസ സെസ്. അപ്പം വ്യക്തിഗത ആദായ നികുതിയോടൊപ്പം ചുമത്തുന്ന സെസ് ചോദിച്ചാൽ വിദ്യാഭ്യാസ സെസ്സാണ്. എങ്കിൽ 33-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ആദായ നികുതി ഘടന ലഘൂകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് 1968-ൽ റിപ്പോർട്ട് സമർപ്പിച്ച കമ്മിറ്റി ഏതാണ്? എന്താണ് ക്വസ്റ്റ്യൻ? ആദായ നികുതി ഘടന ലഘൂകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് 1968-ൽ റിപ്പോർട്ട് സമർപ്പിച്ച കമ്മിറ്റിയാണ് ഭൂതലിംഗ കമ്മിറ്റി. ഓപ്ഷൻ ഡി ഭൂതലിംഗ കമ്മിറ്റിയാണ് ശരിയായ പ്രസ്താവന. ഒന്നുകൂടി ഞാൻ വായിക്കാം. ആദായ നികുതി ഘടന ലഘൂകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് 1968-ൽ റിപ്പോർട്ട് സമർപ്പിച്ച കമ്മിറ്റി ഏതാണ്? അത് ഭൂതലിംഗ കമ്മിറ്റിയാണ്. ഓക്കെ അല്ലേ? എങ്കിൽ 33-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഒരു സംഘം വ്യാവസായികൾ എന്താണ്? ഒരു സംഘം വ്യാവസായികൾ ബോംബെയിൽ സമ്മേളിച്ച് ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിനായി രൂപം കൊടുത്ത പദ്ധതി ഏതാണ്? നമുക്കറിയില്ലേ അതേതാണ്? അത് ബോംബെ പദ്ധതി. ഓപ്ഷൻ സി ബോംബെ പദ്ധതിയാണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പൊ എന്താണ് ക്വസ്റ്റ്യൻ? ഒരു സംഘം വ്യവസായികൾ മുംബൈയിൽ സമ്മേളിച്ച് ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിനായി രൂപം കൊടുത്ത പദ്ധതിയാണ് ബോംബെ പദ്ധതി. ഓക്കെ അല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു കാര്യം പറയാം. നമ്മുടെ PSC ട്രിക്സിൻ്റെ ടെലിഗ്രാം ചാനലിൽ രാത്രി 10 മണി തൊട്ട് 11 മണി വരെ ഒരു എന്താണ് കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു ഫ്രീ ലൈവ് സെഗ്മെന്റ് നടക്കുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ ജോയിൻ ചെയ്യുക. ടെലഗ്രാം ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഈ വിവരം നിങ്ങളുടെ മറ്റു കൂട്ടുകാർ കൂടി, PSC പഠിക്കുന്ന നിങ്ങളുടെ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക. ഓക്കെ അല്ലേ? എങ്കിൽ 35-ാമത്തെ ക്വസ്റ്റ്യൻ എന്താടാ? ഇന്ത്യയിൽ ഏറ്റവും അധികം തൊഴിൽ ലഭ്യത നൽകുന്ന, ഏറ്റവും കൂടുതൽ തൊഴിൽ ലഭ്യത നൽകുന്ന സമ്പദ്ഘടനയിലെ മേഖല ഏതാണ്? നമുക്കറിയാം ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ ഏത് മേഖലയിലാണ്? യെസ്, പ്രാഥമിക മേഖല. ഏത് മേഖലയിലാണ്? പ്രാഥമിക മേഖല. ഓക്കെ, എങ്കിൽ 36-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അയിത്തം, തൊട്ടുകൂടായ്മ തുടങ്ങിയ സാമൂഹിക തിന്മകളെ തടയാനായി നിലവിൽ വന്ന നിയമം ഏതാണ്? എന്താണ് ക്വസ്റ്റ്യൻ? യെസ്, എന്താണ്? അയിത്തം, തൊട്ടുകൂടായ്മ തുടങ്ങിയ സാമൂഹിക തിന്മകളെ തടയാനായി നിലവിൽ വന്ന നിയമമാണ് പൗരാവകാശ സംരക്ഷണ നിയമം. പൗരാവകാശ സംരക്ഷണ നിയമം ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. എങ്കിൽ 37-ാമത്തെ ക്വസ്റ്റ്യൻ ഏതാണ്? 37-ാമത്തെ ക്വസ്റ്റ്യൻ. യെസ്, അപ്പം ഈ മൗലിക കടമകളെ പറ്റി ശരിയല്ലാത്ത പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചുള്ളത്. മൗലിക കടമ എന്താണ്? മൗലിക കടമകളെ പറ്റി ശരിയല്ലാത്ത പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചത്? ഓപ്ഷൻ എ ഭരണഘടനയുടെ ഭാഗം 4A മൗലിക കർത്തവ്യങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നു. അത് ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ മൗലിക കർത്തവ്യങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ മൗലിക കടമകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം 4A ആണ്. ഇനി രണ്ടാമത്തെ പ്രസ്താവന 1976 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തി. ശരിയല്ലേ? യെസ്, മൗലിക കടമകൾ ഉൾപ്പെടുത്തിയത് 1976 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. അത് ശരിയാണ്. എങ്കിൽ മൂന്നാമത്തെ പ്രസ്താവന അനുച്ഛേദം 51A ആണ് മൗലിക കർത്തവ്യങ്ങളെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അനുച്ഛേദം 51A മൗലിക കർത്തവ്യങ്ങളെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതും ശരിയാണ്. എങ്കിൽ ഡി എന്നാണ് നിലവിൽ 12 മൗലിക അവകാശങ്ങൾ, മൗലിക കർത്തവ്യങ്ങളാണുള്ളത്. അത് മൗലിക അവകാശങ്ങളല്ല, മൗലിക കടമകൾ. നിലവിൽ 12 മൗലിക കർത്തവ്യങ്ങളാണുള്ളത്. അതാണ് നാലാമത്തെ പ്രസ്താവന. അത് തെറ്റാണ്. ഓക്കെ അല്ലേ? നിലവിൽ എത്ര മൗലിക കടമകളാണുള്ളത്? 11 മൗലിക കടമകളാണ് നിലവിലുള്ളത്. ഓക്കെ അല്ലേ? എങ്കിൽ 38-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 38-ാമത്തെ ക്വസ്റ്റ്യൻ, യെസ്, താഴെ പറയുന്നവയിൽ ഏത് തത്വമാണ് 42-ാം ഭേദഗതി പ്രകാരം ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്തത്? അപ്പം റിപ്പബ്ലിക്, ജനാധിപത്യം, പരമാധികാരം, സോഷ്യലിസം എന്നിവയാണ് ഓപ്ഷൻസ്. നമുക്കറിയാം 42-ാം ഭരണഘടനാ ഭേദഗതി 1976 42-ാം ഭരണഘടനാ ഭേദഗതിയാണ് ആദ്യമായിട്ട് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം, ആദ്യമായിട്ടും അതുപോലെ തന്നെ ഒരിക്കൽ മാത്രമേ ആമുഖം ഭരണഘടന ചെയ്തു, ആദ്യമായിട്ടും അവസാനമായിട്ടും. അത് 1976 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. ഈ 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത വാക്ക് ഏതാണ്? അത് സോഷ്യലിസം. ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. അപ്പം ഏത് തത്വമാണ് 1976 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്തത്? സോഷ്യലിസം. ഏതാണ്? സോഷ്യലിസം. എങ്കിൽ 39-ാമത്തെ ക്വസ്റ്റ്യൻ ഏതാണ്? 39-ാമത്തെ ക്വസ്റ്റ്യൻ, ഭരണഘടനാ നിർമ്മാണ സഭയിൽ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഉപദേശക സമിതിയുടെ തലവൻ ആരായിരുന്നു? നമുക്കറിയാം അത് സർദാർ വല്ലഭായ് പട്ടേൽ. ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. ഭരണഘടനാ നിർമ്മാണ സഭയിലെ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഉപദേശക സമിതിയുടെ തലവൻ ആരായിരുന്നു? സർദാർ വല്ലഭായ് പട്ടേൽ. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ 40-ാമത്തെ ക്വസ്റ്റ്യൻ, ഏതാനും പ്രസ്താവന ചുവടെ നൽകുന്നു. ഈ ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഈ ഒന്നാമത്തെ പ്രസ്താവന പറയുന്നത് ദേശീയ പതാക, ഇന്ത്യയുടെ ദേശീയ പതാക നിർമ്മിക്കാനുള്ള ഏറ്റവും കൂടിയ വലുപ്പം 6300 × 4200 ആണ്. അത് ശരിയായ പ്രസ്താവനയാണ്. അപ്പം ദേശീയ പതാക നിർമ്മിക്കാനുള്ള ഏറ്റവും കൂടിയ വലിപ്പം എത്രയാണ്? 6300. ഇത് ചോദിക്കാറുണ്ട്, ഇതൊക്കെ നോട്ട് ചെയ്തോ. 6300 × 4200 ആണ്. എങ്കിൽ രണ്ടാമത്തെ പ്രസ്താവന എന്താണ്? ദേശീയ പതാക നിർമ്മിക്കാവുന്ന ഏറ്റവും കുറഞ്ഞ വലുപ്പം 150 × 100 എം എന്ന മില്ലിമീറ്റർ ആണ്. അതും ശരിയാണ്. ദേശീയ പതാക നിർമ്മിക്കാനുള്ള ഏറ്റവും കുറഞ്ഞ വലുപ്പം 150 × 100 ആണ്. അപ്പം ദേശീയ പതാക നിർമ്മിക്കാനുള്ള ഏറ്റവും കൂടിയ വലുപ്പം 6300 × 4200. ഈ ദേശീയ പതാക നിർമ്മിക്കാനുള്ള ഏറ്റവും കുറഞ്ഞ വലുപ്പം 150 × 100 മില്ലിമീറ്റർ. ഓക്കെ അല്ലേ? എങ്കിൽ മൂന്നാമത്തെ പ്രസ്താവന വരുന്നത് VVIP ഫ്ലൈറ്റുകളിൽ എന്താണ്? ഫ്ലൈറ്റുകളിൽ VVIP ഫ്ലൈറ്റുകളിൽ ഉപയോഗിക്കുന്ന ദേശീയ പതാകയുടെ വലുപ്പം 450 × 300 മില്ലിമീറ്റർ ആണ്. അതും ശരിയായ പ്രസ്താവനയാണ്. ഇനിയോ 2002 പതാക നിയമപ്രകാരം വ്യത്യസ്തങ്ങളായ 9 വലുപ്പങ്ങളിൽ ദേശീയ പതാക നിർമ്മിക്കാം. അതും ശരിയായ പ്രസ്താവനയാണ്. അപ്പം 2002 പതാക നിയമം അനുസരിച്ച് വ്യത്യസ്തങ്ങളായ 9 വലുപ്പങ്ങളിൽ ദേശീയ പതാക നിർമ്മിക്കാം. ഞാൻ ഒന്നുകൂടി ഈ കാര്യങ്ങൾ പറയാം, ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊക്കെ നമുക്ക് കൺഫ്യൂഷൻ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്.
ദേശീയ പതാക നിർമ്മിക്കാനുള്ള ഏറ്റവും കൂടിയ വലുപ്പം 6300 × 4200 മില്ലിമീറ്റർ. ദേശീയ പതാക നിർമ്മിക്കുവാനുള്ള ഏറ്റവും കുറഞ്ഞ വലുപ്പം 150 × 100 മില്ലിമീറ്റർ. VVIP ഫ്ലൈറ്റുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന ദേശീയ പതാകയുടെ വലുപ്പം 450 × 300 മില്ലിമീറ്റർ. 2002 പതാക നിയമപ്രകാരം വ്യത്യസ്തങ്ങളായ 9 വലുപ്പങ്ങളിൽ ദേശീയ പതാക നിർമ്മിക്കാം. ഈ 4 പ്രസ്താവന ശരിയാണ്. 40 ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ, എങ്കിൽ 41-ാമത്തെ ക്വസ്റ്റ്യൻ എന്താടാ? 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാരക രോഗങ്ങൾക്കായി സൗജന്യ ചികിത്സ നൽകുന്ന കേരള സർക്കാർ പദ്ധതി എന്താണ്? എന്താണ് ക്വസ്റ്റ്യൻ? 18 വയസ്സിന് താഴെയാണ്. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാരക രോഗങ്ങൾക്കായി സൗജന്യ ചികിത്സ നൽകുന്ന കേരള സർക്കാർ പദ്ധതിയാണ് താലോലം. ഏതാണ്ടാ? താലോലം. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാരക രോഗങ്ങൾക്കായി സൗജന്യ ചികിത്സ നൽകുന്ന കേരള സർക്കാർ പദ്ധതിയാണ് താലോലം. ഓക്കെ അല്ലേ? എങ്കിൽ 42-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഓസോൺ പാളിക്ക് കേടുവരുത്തുന്ന രാസവസ്തുക്കളെ പുറന്തള്ളുന്നത് നിയന്ത്രിക്കാൻ മോൺട്രിയൽ പ്രോട്ടോകോൾ എന്താണ്? മോൺട്രിയൽ പ്രോട്ടോകോൾ ഒപ്പിട്ടത് ഏത് വർഷമാണ്? 1987 സെപ്റ്റംബർ 16. അപ്പം ഓസോൺ പാളിക്ക് കേടുവരുത്തുന്ന രാസവസ്തുക്കളെ പുറന്തള്ളുന്നത് നിയന്ത്രിക്കാനായി മോൺട്രിയൽ പ്രോട്ടോകോൾ ഒപ്പിട്ടത് ഏത് വർഷമാണ്? 1987. എന്നാൽ ക്യോട്ടോ പ്രോട്ടോകോൾ ഏത് വർഷമാണ്? 1997 ആണ്. അത് ഓർത്തു വെക്കണേ. അപ്പം Montreal protocol 1987 September 16, Montreal protocol 1997. Okay, ഇനി 43-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 43-ാമത്തെ ക്വസ്റ്റ്യൻ, വിറ്റാമിൻ കെ പറ്റി ശരിയല്ലാത്ത പ്രസ്താവന ഏത്? അപ്പം വിറ്റാമിൻ കെ പറ്റി ശരിയല്ലാത്ത പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചത്. ഓക്കെ അല്ലേ? അപ്പം നമ്മൾ ഒന്നാമത്തെ പ്രസ്താവന കൊഴുപ്പിൽ അലിയുന്ന വിറ്റാമിൻ ഉദാഹരണമാണ് വിറ്റാമിൻ കെ എന്നാണ് പറഞ്ഞത്. അത് ശരിയായ പ്രസ്താവനയാണ്. കൊഴുപ്പിൽ അലിയുന്ന വിറ്റാമിൻ ADEK, ADEK. Okay അല്ലേ? അടക്ക് കൊഴുപ്പില്ല എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ നമ്മൾ ചെറിയൊരു ലിങ്ക് വെച്ചിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ്? ADEK എന്നീ വിറ്റാമിനുകൾ കൊഴുപ്പിൽ ലയിക്കുന്നു. ഓക്കെ അല്ലേ? എങ്കിൽ എ പ്രസ്താവന ശരിയാണ്. ബി പ്രസ്താവന എന്താണ്? രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്നു വിറ്റാമിൻ കെ, ശരിയായ പ്രസ്താവനയാണ്. ഇനി ഈ മൂന്നും എന്താണ്? ഓൾറെഡി PSC ചോദിച്ചതാണ്. കുടൽ ഭിത്തിയിൽ ചിലയിനം ബാക്ടീരിയയിൽ നിർമ്മിക്കുന്ന വിറ്റാമിൻ ഏതാണ്? അത് വിറ്റാമിൻ കെ. ഓപ്ഷൻ സിയും ശരിയാണ്. ഓക്കെ അല്ലേ? ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. അപ്പം ഞാൻ ഡി പറയാം. അതിനു മുമ്പ് കൊഴുപ്പിലലിയുന്ന വിറ്റാമിൻ ഉദാഹരണം വിറ്റാമിൻ കെ ആണ്. അതുപോലെ K, A, D, E, K എന്നീ വിറ്റാമിനുകൾ കൊഴുപ്പിൽ അലിയും. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ കെ ആണ്. അതുപോലെ തന്നെ കുടൽ ഭിത്തിയിൽ ചില ഇനം ബാക്ടീരിയകൾ നിർമ്മിക്കുന്ന വിറ്റാമിൻ ഏതാണ്?
അതും വിറ്റാമിൻ കെ ആണ്. എങ്കിൽ നെക്സ്റ്റ് ഇതാണ് നാലാമത്തെ പ്രസ്താവനയാണ് കാൽസിഫെറോൾ എന്നറിയപ്പെടുന്ന എന്നാണ് ശാസ്ത്രീയ നാമം. അപ്പോൾ കാൽസിഫെറോൾ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? അത് ഡി ആണ്. എങ്കിൽ വിറ്റാമിൻ കെയുടെ രാസനാമമാണ്, ശാസ്ത്രീയ നാമം ഏതാണ്? ഫില്ലോകിനോൺ എന്നാണ്. ഫില്ലോകിനോൺ എന്നാണ് വിറ്റാമിൻ കെയുടെ ശാസ്ത്രീയ നാമം. എങ്കിൽ കാൽസിഫെറോൾ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? Vitamin D. Okay അല്ലേ? ഓക്കെ അല്ലേടാ? യെസ്. എങ്കിൽ 44-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഇതും PSC ചോദിച്ചിട്ടുണ്ട്. ലാക്റ്റിക് ആസിഡ് അടിഞ്ഞുകൂടി പേശീകോശങ്ങളിൽ അസിഡിറ്റി വരികയും പേശി ക്ഷീണിക്കുകയും സങ്കോചിക്കാനുള്ള കഴിവ് താൽക്കാലികമായി നഷ്ടപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയെ എന്ത് പറയാം? പേശീക്ലമം. എന്താണ് പേശീക്ലമം? അപ്പം പേശീക്ലമത്തിന് കാരണം എന്താണ്? ഈ ലാക്റ്റിക് ആസിഡ് അടിഞ്ഞുകൂടി പേശീകോശങ്ങളിൽ അസിഡിറ്റി ഉയരുകയും പേശി ക്ഷീണിക്കുകയും സങ്കോചിക്കാനുള്ള കഴിവ് താൽക്കാലികമായി നഷ്ടപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയാണ് പേശീക്ലമം എന്ന് പറയുന്നത്. എങ്കിൽ 45-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? രോഗപ്രതിരോധത്തിന് സഹായിക്കുന്ന രക്തത്തിലെ പ്ലാസ്മയിലെ മാംസ്യമേത് എന്നാണ്. രോഗപ്രതിരോധത്തിന് സഹായിക്കുന്ന രക്തത്തിലെ പ്ലാസ്മയിലുള്ള മാംസമേത് ഏതാണ്? അത് ഗ്ലോബുലിൻ. ഏതാണ്? ഗ്ലോബുലിൻ. അപ്പം രോഗപ്രതിരോധത്തിന് സഹായിക്കുന്ന രക്തത്തിലെ പ്ലാസ്മയിലെ മാംസമേതെന്ന് ചോദിച്ചാൽ പറയണം അത് ഗ്ലോബുലിനാണ്. എങ്കിൽ 46-ാമത്തെ ക്വസ്റ്റ്യൻ എന്താടാ കൂട്ടുകാരാ? മുക്തി, അനഘ, അക്ഷയ എന്നിവ, മുക്തി, അനഘ, അക്ഷയ എന്നിവ ഏത് വിളയുടെ സങ്കര ഇനമാണ്? മുക്തി, അനഘ, അക്ഷയ. നമുക്കറിയാം ഏതിന്റെ സങ്കര ഇനമാണെടാ? അത് തക്കാളി. എന്നാണ് തക്കാളി. മുക്തി, അനഘ, അക്ഷയ എന്തൊക്കെ ഇതൊക്കെ പഠിച്ചിട്ട് പോണേ. മുക്തി, അനഘ, അക്ഷയ എന്നിവ ഏത് വിളയുടെ സങ്കര ഇനമാണ്? അത് തക്കാളി. എങ്കിൽ 47-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഇരുമ്പിന്റെ അയിരുകൾ ഏതെല്ലാം? ഇരുമ്പിന്റെ അയിരുകൾ ഏതെല്ലാം? ഇതിൽ 47-ാമത്തിൽ ശരിയായ ഉത്തരം വരുന്നത് ഏതാണ്? ഹേമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്, ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത്. ഓക്കെ, അപ്പം ബോക്സൈറ്റ് നമ്മൾ PSC അധികം ചോദിക്കുന്നത് ബോക്സൈറ്റ് ഏതിൻ്റെ അയിരാണ്? ആ ബോക്സൈറ്റ് അലുമിനിയത്തിന്റെ അയിരാണ് ഏത്? ബോക്സൈറ്റ്. അതുപോലെ തന്നെ സിങ്ക് കലാമിൻ, സിങ്കിന്റെ അയിരാണ് കലാമിൻ. അതൊക്കെ സിങ്ക്, കലാമിൻ, ഓക്കെ, അതൊക്കെ ഒന്ന് ഓർത്ത് വെക്കണേ. അപ്പം ബോക്സൈറ്റ് ഏതിൻ്റെയാണ്? അലുമിനിയത്തിന്റെ. സിങ്കിന്റെ കലാമിൻ. അതുപോലെ തന്നെ ഇരുമ്പ് ഏതാണ്? ഹെമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്. അതൊക്കെ PSC already ചോദിക്കാറുണ്ട്. ഇനി 48-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ആസിഡുകൾ കാർബണേറ്റുകളുമായി പ്രവർത്തിക്കുമ്പോൾ സ്വതന്ത്രമാകുന്ന വാതകം ഏതാണ്?
ആസിഡുകൾ കാർബണേറ്റുമായി പ്രവർത്തിക്കുമ്പോൾ സ്വതന്ത്രമാകുന്ന വാതകം ഏതാണ്? അത് കാർബൺ ഡൈ ഓക്സൈഡ്. Option D ആണ് ശരിയായിട്ടുള്ള ഉത്തരം. എങ്കിൽ ആസിഡുകൾ ലോഹങ്ങളുമായി പ്രവർത്തിക്കുമ്പോൾ സ്വതന്ത്രമാകുന്ന വാതകം ഏതാണ്? അത് ഹൈഡ്രജൻ. ഹൈഡ്രജൻ. ഓക്കെ. എങ്കിൽ ഓക്സിജൻ കഴിഞ്ഞാൽ ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? ഓക്സിജൻ കഴിഞ്ഞാൽ ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് സിലിക്കൺ ആണ്. ഏതാണ്? സിലിക്കൺ. ഓക്സിജൻ കഴിഞ്ഞാൽ ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ് കൂട്ടുകാരാ? അത് സിലിക്കൺ. ഓക്കെ അല്ലേടാ? ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് 50-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. വൃക്കയിലെ ചെറിയ കല്ലുകൾ പൊടിച്ചു കളയാൻ ഉപയോഗിക്കുന്ന തരംഗം ഏത്? ഇതും PSC already ചോദിച്ചു. വൃക്കയിലെ ചെറിയ കല്ലുകളില്ലേടാ? വൃക്കയിലെ ചെറിയ കല്ലുകൾ. യെസ്. ഈ വൃക്കയിലുണ്ടാകുന്ന കല്ല് രാസപരമായി എന്താണ്? അത് കാൽസ്യം ഓക്സലേറ്റ്. അതൊക്കെ ചോദിച്ചിട്ടുണ്ട്. Calcium oxalate ഏതാണ്? Calcium oxalate. Oxalate എന്താണ്? കാൽസ്യം ഓക്സലേറ്റ് എന്ന് പറഞ്ഞാൽ വൃക്കയിലെ കല്ല് രാസപരമായി എന്താണ്? കാൽസ്യം ഓക്സലേറ്റ് ആണ്. അപ്പം നമ്മുടെ വൃക്കയിലെ ചെറിയ കല്ലുകൾ പൊടിച്ചു കളയാൻ വേണ്ടി ഉപയോഗിക്കുന്ന തരംഗം ഏതാണ്ടാ? തരംഗം അറിയോ നിങ്ങൾക്കറിയോടാ? അത് ഓപ്ഷൻ സി അൾട്രാസോണിക് തരംഗം. അപ്പം വൃക്കയിലെ ചെറിയ കല്ലുകൾ കാൽസ്യം ഓക്സലേറ്റ് ആണ്. ഈ വൃക്കയിലെ ഈ കാൽസ്യം ഓക്സലേറ്റ് പൊടിച്ചു കളയാൻ ഉപയോഗിക്കുന്ന തരംഗമാണ് അൾട്രാസോണിക് തരംഗം. ഏതാണ്? അൾട്രാസോണിക് തരംഗം. ഓക്കെ അല്ലേ? എങ്കിൽ 51-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്നവയിൽ ദോലന ചലനം അല്ലാത്തത് ഏതാണ്? അപ്പം ഊഞ്ഞാലിന്റെ ചലനം ദോലന ചലനമല്ലേ? യെസ്, ഊഞ്ഞാലിന്റെ ചലനം ദോലനമാണ്. എങ്കിലോ തൊട്ടിലിന്റെ ചലനോ? അതും ദോലനമാണ്. ഗ്രഹങ്ങളുടെ ചലനോ? ഗ്രഹങ്ങളുടെ അല്ല, അത് ദോലനത്തിന് ഉദാഹരണമാണോ? അല്ല. ഇനിയോ നങ്കൂരമിട്ടിരിക്കുന്ന ബോട്ടിന്റെ ആട്ടം, അതും ഏതാണ്? ദോലന ചലനത്തിന് ഉദാഹരണമാണ്. എങ്കിൽ 52-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഓറഞ്ച് നിറം ലഭിക്കാനായി ഡിസ്ചാർജ് ലാമ്പുകൾ ഉപയോഗിക്കുന്ന വാതകമേത്? അത് നമുക്കറിയാം, അത് നിയോൺ ആണ്. നിയോൺ. ഏതാണ്? നിയോൺ. നമ്മൾ പഠിച്ചിട്ടില്ല, കഴിഞ്ഞൊരു ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടേ. യെസ്. അപ്പൊ 52 ബി ആണ് ഉത്തരം. ഏതാണ്? നിയോൺ ആണ് ഡിസ്ചാർജ് ചാർജ് ലാമ്പുകൾ ഉപയോഗിക്കുന്ന വാതകം. ഓറഞ്ച് നിറം ലഭിക്കാനായിട്ട് ഡിസ്ചാർജ് ലാമ്പുകൾ ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? അത് നിയോൺ. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് 53-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 53-ാമത്തെ ക്വസ്റ്റ്യൻ, വെബ് ബ്രൗസറുകൾക്ക് ഉദാഹരണമല്ലാത്തത് ഏത്? വെബ് ബ്രൗസറുകൾക്ക് ഉദാഹരണമല്ലാത്തത് ഏതാണ്? ഇതിൽ വെബ് ബ്രൗസറുകൾക്ക് ഉദാഹരണമായത് ഏതാണ്? അത് ഗൂഗിൾ ആണ്. ഏത്? ഗൂഗിൾ. അപ്പോൾ ഈ വെബ് ബ്രൗസറുകൾ നമ്മളൊരു കമ്പ്യൂട്ടർ തുറന്നാൽ പുറത്ത് തന്നെ കാണപ്പെടുന്ന, പുറത്ത് നമ്മളിങ്ങനെ എന്താണ് പുറത്ത് നിന്ന് കാണപ്പെടുന്ന സംഭവങ്ങളാണ് വെബ് ബ്രൗസറുകൾ എന്ന് പറഞ്ഞാൽ. ഈ ഗൂഗിൾ നമുക്ക് പുറത്ത് കാണില്ലേ? നിങ്ങൾക്ക് ഗൂഗിൾ ക്രോം ഒക്കെ പുറത്ത് കാണില്ലേ? അപ്പോൾ അത് വെബ് ബ്രൗസറുകൾക്ക് ഉദാഹരണമാണ്. ഇന്റർനെറ്റ് എക്സ്പ്ലോറർ നമുക്ക് കാണാറുണ്ടോ? ഇല്ല. ഇനിയോ മോസില്ല ഫയർഫോക്സോ വെബ് ബ്രൗസറാണോ? അല്ല. അതൊക്കെ എന്താണ്? ഒരു സെർച്ച് എഞ്ചിനാണ്. ഇവിടെ ഗൂഗിൾ എന്താണ്? ഗൂഗിൾ മാത്രമാണ് വെബ് ബ്രൗസറുകൾക്ക് ഉദാഹരണം. ഓക്കെ അല്ലേ? ഇനി യെസ്, 55-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? MMS എന്നാണ്. MMS എന്നതിന്റെ മുഴുവൻ രൂപം എന്താണ്? Multimedia messaging service. Multimedia messaging service എന്നാണ് MMSന്റെ ഫുൾ ഫോം. എന്നാണ് MMS എന്നാണ് മൾട്ടിമീഡിയ മെസ്സേജിംഗ് സർവീസ്. എങ്കിൽ 55-ാമത്തെ ക്വസ്റ്റ്യൻ പഠിക്കട്ടെടാ. 55-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 55-ാമത്തെ ക്വസ്റ്റ്യൻ, കമ്പ്യൂട്ടറിൽ ഒരു ഉപയോക്താവ് നടത്തുന്ന ഓരോ പ്രവർത്തനത്തിനും ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്ന സംവിധാനമാണ് ഏത്? Operating system. ഇതാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. അപ്പം കമ്പ്യൂട്ടറിലെ നാം നൽകുന്ന നമ്മൾ നടത്തുന്ന ഓരോ സാധനങ്ങളും ഓരോ പ്രവർത്തനങ്ങളും ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്ന സംവിധാനം ഏത് ചോദിച്ചാൽ പറയണം അത് ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. എന്താണ്? Operating system. Okay അല്ലേ? അപ്പം ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത 30 ക്വസ്റ്റ്യൻസ് ഇന്നത്തെ ഈ വീഡിയോയിൽ ചർച്ച ചെയ്തു. ഇന്നലെ 25 ക്വസ്റ്റ്യൻസ് ചർച്ച ചെയ്തത്. അപ്പം നാളെ ഇതിൻ്റെ ബാക്കി നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ നമ്മുടെ PSC ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ രാത്രി 10 മണി തൊട്ട് 11 മണി വരെ നടത്തുന്ന ഫ്രീ ലൈവ് കറണ്ട് അഫയേഴ്സിൻ്റെ ലൈവ് സെഗ്മെന്റിൽ പങ്കെടുക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.